നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അതിസാഹസിക ലാൻഡിംഗ് ആണ് നിലവിൽ വ്യോമസേന വയനാട്ടിൽ നടത്തിയിരിക്കുന്നത്. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ പല തവണയായി അവിടെ ഇറക്കാനായി ശ്രമിക്കുന്നു. പക്ഷേ പല പ്രതിസന്ധികൾ, കാലാവസ്ഥ അനുകൂല ഘടകമായിരുന്നില്ല, അതുകൂടാതെ ലാൻഡിംഗ് കൃത്യമായി നടത്താൻ കഴിയാത്ത ഒരു മേഖല, ഇങ്ങനെയൊക്കെയുള്ള പല വെല്ലുവിളികളുണ്ടായിരുന്നു. എന്നിട്ട് പോലും നിരവധി ആളുകളുടെ ജീവൻ രക്ഷിക്കാനും കുടുങ്ങിക്കിടക്കുന്നവരെ എയർലിഫ്റ്റ് ചെയ്ത് മറുകരയിലെത്തിക്കാനുമായിട്ടുള്ള നീക്കങ്ങളാണ് ഇന്ത്യൻ സൈന്യം നടത്തിയിരിക്കുന്നത്. മറുഭാഗത്ത് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള, അതും മൃതദേഹങ്ങളെ കണ്ടെത്താനുള്ള പരിശീലനം ലഭിച്ച രണ്ട് നായ്ക്കളെയാണ് ഈ മേഖലയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ജനങ്ങളെ കണ്ടെത്താൻ കൂടുതൽ ഉപകാരപ്രദമായി നായ്ക്കളുടെ ഈ ഘ്രാണശക്തി കൂടി ഉപകരിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. സൈന്യവും പോലീസും ഫയർഫോഴ്സും NDRF സംഘവും ഒപ്പം തന്നെ നാട്ടുകാരും ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ രക്ഷാ ദൗത്യം തന്നെയാണ് നമുക്ക് ദുരന്തമുഖത്ത് കാണുവാനായി കഴിയുന്നത്. എയർലിഫ്റ്റിംഗ് ഇതിനോടകം തന്നെ ഹെലികോപ്റ്ററിൽ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല ഭാഗങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് വ്യോമസേനയുടെ ഹെലികോപ്റ്റർ എത്തിയത്. ദുരന്ത സ്ഥലത്ത് നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. 700-ലധികം ആളുകളാണ് ഒറ്റപ്പെട്ടു പോയതായി നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവരെയൊക്കെ തന്നെ എയർലിഫ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്കും മറ്റ് സുരക്ഷിത സ്ഥാനത്തേക്കുമൊക്കെ മാറ്റുകയാണ്. ഒരുപാട് ആളുകളുള്ള സ്ഥലത്ത് എയർലിഫ്റ്റിംഗ് സാധ്യമല്ല എങ്കിൽ പോലും അവർക്ക് അടിയന്തരമായി നൽകേണ്ട ശുശ്രൂഷയും അതുപോടൊപ്പം തന്നെ ഭക്ഷണവുമൊക്കെ വിതരണം ചെയ്യാനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. പരിക്കേറ്റവരെയും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവരെയുമാണ് ആദ്യഘട്ടത്തിൽ എയർലിഫ്റ്റ് ചെയ്യുന്നത്. ഗുരുതരമായി പരിക്ക് സംഭവിച്ചവരെ എയർലിഫ്റ്റിംഗ് ഇങ്ങനെ തന്നെ തുടരുമെന്നും പരമാവധി ആളുകളെ അവിടെ നിന്നും രക്ഷിച്ചെടുക്കുമെന്നുമാണ് വിവരം ലഭിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് ശക്തമായ രീതിയിൽ വെല്ലുവിളി ഉയർത്തുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിലെ മരണസംഖ്യ ഇപ്പോൾ 120 ഉയർന്നിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന ആശങ്ക പരക്കുകയാണ്. 90-ലധികം ആളുകളെയാണ് കാണാനില്ലാതായിരിക്കുന്നത്. ഒട്ടനവധി ആളുകൾക്ക് പരിക്കും സംഭവിച്ചു. ഇനിയും നിരവധി ആളുകളെ ദുരന്തമുഖത്തു നിന്നും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. 100-ലധികം ആളുകൾ ഇനിയും ലഭിക്കേണ്ടതായിട്ടുണ്ടെന്നാണ്. ഒറ്റപ്പെട്ടു പോയി പല മേഖലയിൽ എവിടെയെന്ന് പോലും വിവരമില്ലാത്ത അവസ്ഥയിലായി എന്നും പലരും പറയുന്നുണ്ട്. കണ്ടെത്തിയ മൃതദേഹങ്ങൾ പലതും തിരിച്ചറിയാൻ കഴിയാത്ത വളരെ മോശകരമായ അവസ്ഥയിൽ തന്നെയാണുള്ളത്. ഏറെ വേദനിപ്പിക്കുന്നതും ആ ഒരു കാര്യം തന്നെയാണ്. ഇന്ന് വൈകുന്നേരത്തോടെയാണ് വ്യോമസേനയുടെ വിമാനം എയർലിഫ്റ്റിംഗ് ആരംഭിച്ചത്. വ്യോമസേനയുടെ സാഹസിക ലാൻഡിങ്ങിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പ്രചരിക്കുന്നുണ്ട്. ചതുപ്പായ ആഴമുള്ള പ്രദേശത്ത് പോലും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് അവർ ആ ലാൻഡിംഗ് പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യമായി തന്നെയാണ് വ്യോമസേനയും ഇതിനെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത് ചൂരൽമലയും മുണ്ടക്കൈയും കേന്ദ്രീകരിച്ച് തന്നെയാണ്. ഈ മേഖലയിലാണ് ഏറ്റവും അധികം നാശനഷ്ടം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. സൈന്യം എല്ലാ വിഭാഗങ്ങളും ഒരു മനസ്സോടെ ശക്തമായി തന്നെയാണ് അണിനിരന്നിരിക്കുന്നത്. മുണ്ടക്കൈയിൽ കുടുങ്ങിയ 100ഓളം ആളുകളെയാണ് സൈന്യത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. ആദ്യം തന്നെ സൈന്യം ഒറ്റപ്പെട്ടവരെ അന്വേഷിച്ചാണ് പോയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന മേഖലയിലും മറ്റുമൊക്കെ ശക്തമായ ഇടപെടൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും നടത്തിയിട്ടുണ്ട്. 100ഓളം പേരെ സൈന്യം കണ്ടെത്തിയിട്ടുണ്ട്. ഈ വൈകിയ വേളയിലും എയർലിഫ്റ്റിംഗ് നടക്കുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കാൻ കഴിയുന്നു. വളരെ വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്താനും ഈ പ്രവർത്തനം സുഗമമാക്കാനുമായിട്ടുള്ള നീക്കമാണ് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതിന്റെ ഭാഗമായി താൽക്കാലിക പാലം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. താൽക്കാലിക പാലം നിർമ്മിച്ചാൽ മാത്രമേ അതിലൂടെ എളുപ്പത്തിൽ പോയി രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കൂ എന്നുള്ളതാണ് വലിയ വെല്ലുവിളിയായി നേരത്തെ നിന്നിരുന്നത്. അതിനുള്ള ഉപകരണങ്ങൾ ഡൽഹിയിൽ നിന്നും ചെന്നൈയിൽ നിന്നുമൊക്കെയാണ് വിമാനമാർഗത്തിലൂടെ എത്തിച്ചത്. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നുമുള്ള സൈനികരാണ് ഇപ്പോൾ ദുരന്ത മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നതും വേണ്ട പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിൽക്കുന്നതും. മുണ്ടക്കൈയിലടക്കം കുടുങ്ങിക്കിടക്കുന്നവരെ റോപ്പ് വഴിയുമൊക്കെ ഇപ്പോൾ പുറത്തെത്തിക്കുന്ന കാഴ്ചയാണ് കാണുവാനായി സാധിക്കുന്നത്. ഉത്തരമേഖല IG, DIG എന്നിവർ ദുരന്ത മേഖലയിലുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർക്ക് മുന്നിൽ തന്നെ നിൽപ്പുണ്ട്. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ചുമതലപ്പെടുത്തിയ ക്രമസമാധാന വിഭാഗം ADGPയും വയനാട് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പോലീസിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും തിരച്ചിൽ സംഘങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും സഹായം നൽകാനും തിരുവനന്തപുരത്തായി പ്രത്യേക ഒരു കൺട്രോൾ റൂം പോലീസ് ആസ്ഥാനത്ത് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ നമ്പറുകൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയകൾ വഴിയൊക്കെ തന്നെ പ്രചരിപ്പിച്ചതാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഇത് നടക്കുന്നതും പ്രവർത്തിക്കുന്നതും. പോലീസ് ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ കിട്ടുന്ന വിവരങ്ങൾ ആ സമയം തന്നെ ഒട്ടും തന്നെ വൈകാതെ ദുരിതബാധിത മേഖലയിൽ തിരച്ചിൽ നടത്തുന്ന സംഘങ്ങൾക്ക് കൈമാറാനുള്ള കൃത്യമായ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ലോക്കൽ പോലീസിനെ കൂടാതെ തന്നെ Kerala Armed Police Battalion, Rapid Response and Rescue Force, Special Operation Group എന്നിവയിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ കൂടി ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുകയാണ്. KP 5-ാം ബറ്റാലിയനിലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിംഗ് സെന്ററിൽ നിന്നുള്ള വിദഗ്ധ പരിശീലനം കിട്ടിയ പോലീസ് ഉദ്യോഗസ്ഥരും ഈ രക്ഷാപ്രവർത്തനത്തിൽ മുൻനിരയിൽ തന്നെയുണ്ട്. തിരച്ചിലിന് സഹായിക്കാൻ വേണ്ടി പല ജില്ലകളിൽ നിന്നും പോലീസിന്റെ തന്നെ ഡ്രോൺ സംഘങ്ങളെയും വയനാട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിൽ നിരവധി ആളുകളെ വളരെ വേഗത്തിൽ എവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളത് കണ്ടെത്താൻ സഹായിക്കുമെന്നുള്ളതാണ് അതിന്റെ മറ്റൊരു സവിശേഷത കൂടി. ഇനി മണ്ണിനടിയിലുള്ള മൃതദേഹങ്ങൾ എങ്ങനെ കണ്ടെത്തുമെന്ന് ചോദിച്ചാൽ ഏകദേശം 15 അടി ആഴത്തിൽ വരെയുള്ള മൃതദേഹങ്ങൾ കണ്ടെത്താനായി പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള 2 പോലീസ് നായ്ക്കൾ കൂടി ഇക്കൂട്ടത്തിലുണ്ട്. അതും ഏറെ പ്രയോജനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Malayalivartha Inside.